പൊലീസിനെ കണ്ട് ഭയന്നോടിയ യുവാവ് കിണറ്റിൽ വീണ് മരണപ്പെട്ടു. പട്ടർനടക്കാവ് സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ സൽമാൻ ഫാരിസാണ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ കന്മനത്താണ് സംഭവം.
വ്യാഴാഴ്ച പുലർച്ചെ കൽപ്പകഞ്ചേരി police നടത്തിയ പരിശോധനയെ തുടർന്ന് ഭയന്നോടിയ യുവാവാണ് കിണറിൽ വീണ് മരണപ്പെട്ടത്. thirunavaya പട്ടർനടക്കാവ് സ്വദേശി വെളുത്തെടുത്ത് പറമ്പിൽ സൽമാൻ ഫാരിസാണ് മരണപ്പെട്ടത്. രാത്രികാലങ്ങളിൽ നടക്കുന്ന മണൽ കടത്ത് സജീവമായതിനെ തുടർന്നായിരുന്നു പോലീസിന്റെ പരിശോധന. എന്നാൽ മണൽ ലോറിയെ പിന്തുടർന്ന പോലീസിനെ കണ്ട lori നിർത്തി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവാണ് കിണറിൽ വീണ് മരിച്ചത്. ലോറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി ഓടിയ ആളുകളെ പോലീസും പിന്തുടരുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതോടെ പോലീസിനെതിരെ പ്രതിഷേധം ശക്തമായി.
police പറയുന്നത് ഇവിടെ ഞങ്ങൾ പിന്നെ കുട്ടികളെ police പിന്നെ കുട്ടികളെ പിന്തിരി പിന്നാലെ വന്ന് ഓടിച്ചിട്ടില്ല എന്നാണ്. പച്ചക്കളവാണ് police പറയുന്നത്. ഇവിടുത്തെ സി സി ടി വി നോക്കി അറിയാം, police നട്ടപ്പാതിരക്ക് കുട്ടികളെ കിണറ്റിലേക്ക് വന്ന് ചാടിപ്പിച്ചതാണിത്. പോലീസിന്റെ പിന്നാലെ വന്ന കാറ് അത് എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയണം. പോലീസിന്റെ പിന്നാലെ വന്ന പ്രത്യേക തരത്തിലുള്ള അൾട്ടോ എണ്ണൂ അൾട്ടോ എണ്ണൂറല്ലേ അൾട്ടോ എണ്ണൂറുള്ള കാറ് പിന്നാലെ അവരാണ് ഈ കുട്ടികളെ പിന്തുടരാനുള്ള സഹായം മുഴുവനും നൽകിയത്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഒന്നടങ്കം ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് ആരാണ് ആ കാറിന്റെ ഉടമസ്ഥന്മാർ എന്ന്.
കിണറിൽ വീണ യുവാവിനെ രക്ഷപ്പെടുത്താൻ police ശ്രമിച്ചില്ലെന്നും യുവാവിന്റെ ജീവൻ അപഹരിക്കാൻ police കാരണമായെന്നും നാട്ടുകാർ പറയുന്നു.
ഈ കുട്ടി കിണറ്റിൽ വീണിട്ട് വീണത് അറിഞ്ഞിട്ടും police ഉദ്യോഗസ്ഥന്മാർ മനഃപൂർവ്വം ഈ കുട്ടി കിണറ്റിൽ വീണിട്ടും police ഉദ്യോഗസ്ഥന്മാർ മനഃപൂർവ്വം ഇവർക്ക് തെളിവ് കൊടുക്കാതിരുന്നതാ. ഒരു ജീവന്റെ വില നമ്മളെ കൽപ്പകഞ്ചേരി police ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം.
അതേസമയം പോലീസിന് യുവാവിന്റെ മരണവുമായി ബന്ധമില്ലെന്നും രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് നടത്തുന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണെന്നും കൽപ്പകഞ്ചേരി police പ്രതികരിച്ചു. മരണപ്പെട്ട സൽമാൻ ഫാരിസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Puthanathani.
Kavitha Golden Diamonds. Celebration begins here. Ottapalam, Cherpulassery, Valanchery, Pollachi.